ഹായ്, നമുക്കിന്ന് തിലോപ്പി വാഴയിലൊന്ന് പൊള്ളിച്ചെടുത്താലോ? അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത് കറുത്ത തിലോപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂണ് കാശ്മീരി ക്രഷ്ഡ് ചില്ലി പൗഡറും ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മല്ലി പൗഡർ, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ പെരുംജീരകം, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമ്മൾ ചേർക്കുന്നത് നാരങ്ങ നീരാണ് പുളിക്ക് വേണ്ടി. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മസാല വേഗം തന്നെ മീനിലൊന്ന് പിടിച്ച് കിട്ടും. അതുമാത്രമല്ല ഒരു പ്രത്യേക മണവും ടേസ്റ്റുമാണ് കേട്ടോ. അതാ വെന്തിങ്ങനെ വരുമ്പോഴേ ഈ വെളിച്ചെണ്ണയിൽ ചാലിച്ച മസാലയുടെ ഒരു മണമെന്ന് പറയുന്നത് ഒരു പ്രത്യേക മണമാണ്. ടേസ്റ്റും ഒരു നമുക്കറിയാമല്ലോ, നമ്മുടെ നാടൻ വെളിച്ചെണ്ണയല്ലേ. എനിക്കിവിടെ വെളിച്ചെണ്ണ കുറവാണ് കിട്ടുന്നത്. ഇപ്പോഴും ഞാൻ ഓലിവ് ഓയിലാണ് മാക്സിമം കുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. പിന്നെ മസാലയൊക്കെ ഇങ്ങനെ പുരട്ടുന്ന സമയങ്ങളിൽ, ഫ്രൈ ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ഞാൻ മസാലക്കൂട്ടിന് വേണ്ടി വെളിച്ചെണ്ണ മാത്രമാണ് മസാല ചാലിക്കാൻ ഉപയോഗിക്കുന്നത്. പിന്നെ നാരങ്ങ നീരും. അപ്പം നമുക്ക് മസാല പുരട്ടിയതിനെ വാഴയിലയിലേക്കൊന്ന് എടുത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു അരമുറി തക്കാളിക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 3-4 വട്ടത്തിലരിഞ്ഞ തക്കാളിക്ക്, സവാളയും ഒരു വട്ടത്തിലരിഞ്ഞതൊരു 3-4 പീസ്. പിന്നെ ഇത് എരിവില്ലാത്ത പച്ചമുളകാണ്. ഇനി എരിവുള്ള പച്ചമുളകുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഉണ്ടമുളകുണ്ട്. അപ്പോൾ എരിവൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന മീൻ എത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് എരിവും ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാലയൊക്കെ അതിനനുസരിച്ച് ചേർക്കാം. എനിക്കൊരു നേരത്തേക്ക് മാത്രമായിരുന്നത് കൊണ്ടാണ് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലെടുത്തത്. ഇനി നമുക്കിതിനെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ മസാല നന്നായിട്ട് പിടിക്കും. ഞാൻ ഒരു അരമണിക്കൂർ മാത്രമേ വച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിനെ പാനൊന്ന് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ആയിട്ടൊരു 40 മിനിറ്റ് വേവിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ആവി കയറി വരട്ടെ. ഒരു 40 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ല മണമുള്ള വാഴയിലയിൽ പൊള്ളിച്ച ഫിഷ് ഫ്രൈ ഇവിടെ റെഡിയാണ്. ഡീപ്പ് ഫ്രൈ അല്ല, എന്നാൽ നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണ് കേട്ടോ. ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു ദിനം എല്ലാവർക്കും.